പത്തിരുപത്തിമൂന്ന് കൊല്ലാ നടവൻസേ പൊന്നേ കരളേന്നും ചൊല്ലിട്ട് സ്നേഹിച്ചു ലാളിച്ചും പോറ്റി വളർത്തിന്. പുറത്തേക്കെല്ലാം കീയുമ്പം പാറിപ്പറക്കുന്ന കണ്ടിട്ട് ആൾക്കാരെ കണ്ണുകൊണ്ടുപോകുന്നു പേടിച്ചിട്ട് കെട്ടി പൊതിഞ്ഞിട്ടെന്ന് പറഞ്ഞ പോലെയാന്ന് കാത്തു സൂക്ഷിച്ചിന്. എന്നിട്ട് എന്താ കാര്യം ഉണ്ടായേ? ഒരു ഗൾഫുകാരൻ വന്നിട്ട് പല്ലൊളിച്ച് കാണിച്ചാലോ അവൻ്റെ ഒപ്പം അങ്ങ് കീഞ്ഞു പോകാൻ തുടങ്ങി.
Goodbye.
പോന്നവരെല്ലാം പോട്ട്, ഇനി എല്ലാവരും പോയി കഴിഞ്ഞാലും നമ്മൾ തളരാൻ പാടില്ല. നമ്മളിതുപോലെ കട്ടക്ക് പിടിച്ചെക്കണം. നമ്മളെ മനസ്സ് തളർന്നു പോയാൽ പോയി. ഇനി പൈസ കൊടുത്തു കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഇഷ്ടം പോലെ വെപ്പ് കൂടി കിട്ടും. നമ്മളോടാ കളി, അതും പല നീളത്തിലും പല രൂപത്തിലും പല സൈസിലും ഉള്ളത്. എന്നാലും ഈ ഗൾഫുകാരൻ വന്നിട്ട് കയ്യും കലാശം കാണിച്ചാലും പോവാത്ത കുറച്ച് ആൾക്കാരുണ്ടല്ലോ നമ്മളെ കൂടെ തന്നെ ഇല്ലവര്. അവരെ നമ്മൾ സംരക്ഷിക്കണം, അവരെ നമ്മളെ സ്നേഹിച്ചിട്ട് നമ്മളെ കൂടെ തന്നെ നിർത്തണം. അതിനില്ലേ ഏറ്റവും നല്ല വഴി ഞാൻ പറഞ്ഞുതരട്ടെ. നമ്മളെ ആതിര അനൂപിൻ്റെ പ്രണതി നാച്ചുറൽസ് എന്നുള്ള ഹെയർ ഓയിലും ഷാമ്പു. ഈ ഹെയർ ഓയിൽ എല്ലാ ദിവസമൊന്നും വേണ്ട, ഞാൻ എല്ലാ ദിവസവും തല കുളിക്കലൊന്നുമില്ല. ആഴ്ചക്ക് ഇടവിട്ട് ഇടവിട്ട്, അതായത് ഓരോ ദിവസം ഇടവിട്ടിട്ട് ഈ എണ്ണ എടുക്കുക, നല്ലോണം തലയിൽ മസാജ് ചെയ്ത് പിടിപ്പിക്കുക. ഒരു പത്തിരുപത് കഴിഞ്ഞ് മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ ഷാമ്പു ഉപയോഗിച്ചിട്ട് കുളിക്കുക, സൂപ്പറായിരിക്കും. ഇനി പോയവരെല്ലാം എന്തായാലും തിരിച്ചു വരുന്നൊന്നും നോക്കണ്ട, അവരെന്തായാലും തിരിച്ചു കിട്ടുമൊന്നുമില്ല. അപ്പം ഇല്ലവരെ നമ്മൾ സംരക്ഷിക്കണ്ടേ? അവരിടക്കിടക്ക് നല്ല മസാജെല്ലാം കൊടുത്തിട്ട് നല്ലോണം അങ്ങ് സ്നേഹിക്കുക, അന്നേരം നമ്മളെപ്പുറം തന്നെ ഉണ്ടാവും. അപ്പം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഓക്കെ, ഇത് എങ്ങനെയാണ് മേടിക്കാൻ കിട്ടുമെന്നുള്ളത് ഇവരെ അക്കൗണ്ട് താഴെ മെൻഷൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. മെസ്സേജ് അയച്ചാൽ മതിയേ.
ഹെയർ ഓയിലും ഷാമ്പുവും മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് പ്രൊഡക്ട്സ് അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതിന് കണക്കായിട്ടുള്ള പ്രൊഡക്റ്റ് ആതിര തരുന്നതായിരിക്കും. ഞാനിപ്പോൾ ഒരു സാഫ്രോണിൻ്റെ ഫേസ് പാക്കും അതുപോലെ തന്നെ സാഫ്രോണിൻ്റെ നൈറ്റ് ജെല്ലുമാണ് വാങ്ങിയിട്ടുണ്ടായത്. ഞാൻ കുറേ കാലമായിട്ടോ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ സ്കിന്നിൻ്റെ പോലെ ആയിരിക്കുമല്ലോ ചിലപ്പോൾ നിങ്ങളത് ഉണ്ടാവുക, അപ്പോൾ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അങ്ങനെ അവരവർക്ക് ചേരുന്ന ടൈപ്പ് ഏതാണെന്ന് വെച്ചാൽ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അത് മാത്രം വാങ്ങി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ആദ്യം ഒന്ന് ടെസ്റ്റെല്ലാം ചെയ്ത് നോക്കുക കയ്യിലെങ്ങാൻ തേച്ചിട്ട്. അപ്പം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം മുഖത്തേക്കെല്ലാം അപ്ലൈ ചെയ്യുക കേട്ടോ. ആ അയ്യോ, ഇതെന്താണ് പിന്നാമ്പുറം കാണിക്കുന്നത്? ഇത് സാഫ്രോണിൻ്റെ നൈറ്റ് ജെല്ലാണ്. ഇതും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ പ്രോഡക്റ്റ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവരെ അക്കൗണ്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതിനകത്തേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതിയേ. Thank you.